കുളിക്കാൻ പോവാ. ഇങ്ങനെയും കേക്ക് കഴിക്കാന്നുള്ള കാര്യം നമുക്ക് മനസ്സിലായി. കൊച്ചുകുട്ടി ആ എടുത്തോ. അപ്പോ നമ്മുടെ AtoZ ബ്ലോഗിലേക്ക് എല്ലാവർക്കും സ്വാഗതം. സ്വാഗതം പറഞ്ഞിട്ട് ഇപ്പൊ ഇങ്ങനെ നമ്മളെ AtoZ ബ്ലോഗിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മൾ കൊച്ചു ഞാനും കൂടിയിട്ട് നമ്മുടെ ജഗ്ഗു ഇല്ലേ, ജഗ്ഗു കാർന്നവന്റെ 7ാമത്തെ ബർത്ത്ഡേ ആണെന്ന് പറഞ്ഞിട്ട് അവൻ ഭയങ്കര ഹാപ്പിയിലാണ്. അപ്പൊ ബർത്ത്ഡേക്ക് നമ്മൾ കേക്ക് മുറിക്കല്ലേ?
ആ കേക്ക്.
ആ കൊച്ചു ഞാനും കൂടി കേക്ക് മുറിക്കാൻ പോവാണ്. നല്ല അടിപൊളി ചോക്ലേറ്റ് കേക്ക് കാര്യങ്ങളൊക്കെ ഉണ്ടാക്കി വെച്ചിട്ട്.
ഞാനുണ്ട്, ഞാനുണ്ട്.
ശരിയടാ ഏട്ടാ, ശരി. അപ്പൊ അവൻ വന്നിട്ട് ഒരു മാസം മുന്നേ തന്നെ പിറന്നാളാണ്, ബർത്ത്ഡേ ആണെന്ന് പറഞ്ഞിട്ട് രാവിലെ എണീച്ച് കഴിഞ്ഞാൽ നാളെ ബർത്ത്ഡേ, ഇനി ഓരോ ദിവസം എണ്ണി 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 കൊണ്ടിരുന്നതായിരുന്നു. അപ്പൊ പിന്നെ ഞാൻ അവനെ ഇനി ബുദ്ധിമുട്ടിക്കണ്ടെന്ന് പറഞ്ഞ് നമ്മൾ കേക്കൊക്കെ മേടിച്ച് കൊടുത്താണ്. അപ്പോ മുറിക്കാനുള്ള പരിപാടി പോവാണ് ഇല്ല കൊച്ചുകുട്ടി? കൊച്ചു നോക്കടി, അമ്മച്ചിനെ നോക്കടി, അമ്മച്ചിനെ നോക്കടി, അതടി നോക്കടി, അങ്ങോട്ട് നോക്കടാ. ഐ നീ മൂത്തിരിക്കില്ലേ കൊച്ചു? അതാ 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 നോക്കി. അപ്പൊ കൊച്ചുകുട്ടി നോക്കിയിരിക്കുകയാണ്. കൊച്ചുകുട്ടി നമ്മളെ വാടാ. അപ്പൊ നമ്മൾ കേക്ക് മുറിക്കാൻ പോകുകയാണ്. എവിടെ കേക്ക്?
അതാ ഇതിനുള്ളിലാണ് സ്പൂൺ.
കേക്ക് വാടാ. കത്തി എവിടാ അതിന്റെ?
അക്കേന്റെ അടിയില്
അതാ കത്തി അടിപ്പെട്ട. അയ്യ അയ്യ അയ്യോ, എവിടെടാ?
അടിയിൽ ഒട്ടിച്ച് വെച്ചിരിക്കാണ്.
ഏയ് പോയടാ മോനെ, പോയടാ മോനെ. അപ്പൊ നമ്മള് എനിക്കറിയില്ല, ഞാൻ ഉത്തരവാദിയല്ല.
അതാ ബലൂണ് പൊട്ടു.
നിക്കടാ നിന്നോട്ടാ.
അവൻ വിട്ടു ചോദിക്കട്ടെ.
അപ്പൊ നമ്മുടെ ഇവന്റെയാണ് ബർത്ത്ഡേ അല്ലേ? നീ മുറിക്കടാ, നോക്കട്ടാ. അപ്പൊ ഇവൻ കേക്ക് മുറിക്കാൻ പോവാണ്. കൊച്ചു ഞാനും കൂടി നോക്കി നിൽക്കാണ്.
എവിടെ മുറിക്കും?
മുറിക്കടാ. ഇതെങ്ങനെ മുറിച്ചോ? ഇതെങ്ങനെ മുറിക്കും?
ഇവിടെ ഇങ്ങനെ.
ഇതെങ്ങനെ മുറിച്ചോ?
ഇത് അല്പം തവണ മാത്രം വെച്ചു കൊടുക്ക്, വെച്ചു കൊടുക്ക്.
ഇതാ
Happy birthday.
ഇങ്ങനെ മുറിച്ചോ, മുറിച്ചോ. അപ്പൊ ഹാപ്പി ബർത്ത്ഡേ. മുറിക്കി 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 മുറിക്കി. Clap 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 clap.
Happy birthday to you.
കൊച്ചു കൊച്ചു clap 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 clap. എവിടെ clap ആക്കടാ?
Happy birthday to you.
ഇതാ clap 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 clap. കൊച്ചു ക്ലാപ്പ് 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 ആക്കടാ. ക്ലാപ്പ് ആക്കണ ആളാണ്. മാറ, അവൻ തട്ടി മാറ്റി നോക്ക്. എന്റെ പൊന്നമ്മച്ചിയെ നിക്കടാ.
ഇതാ കൊച്ചു, ഇതാ, clap, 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 clap.
കൊച്ചുകുട്ടി ആരോ. അപ്പൊ നമ്മുടെ ജഗുവേട്ടൻ കേക്ക് എടുത്ത് മുറിച്ച് നമ്മുടെ അയ്യോ നിക്കടാ നിക്കടാ നിക്കടാ, ഞാൻ വീണു, ഞാൻ വീണു, ഞാൻ എടുത്തോ എടാ, എടുത്തോ.
അയ്യോ, ഇതെടുക്കാൻ പറ്റുന്നത് കൈ കൊണ്ടാ
ഇങ്ങനെയാടാ മുറിക്കണേ. ഇതൊന്നും കാര്യമില്ല, ചെറിയൊരു പീസ് എടുത്താ മതി റമത്തെ. ഇതാ.
ഞാൻ തുടങ്ങി.
അയ്യോ അയ്യോ, എല്ലാം
എന്താണ്
നീയാണോ ആദ്യം മുറിച്ചത് ക്രീം? ഒരു ശരി ആയിക്കോട്ടെ, അമ്മച്ചി മുറിച്ച് തരുന്നുണ്ട്.
അച്ഛനെ പറക്കിയത് ക്രീമൊക്കെ കൂടെ.
അപ്പൊ അമ്മച്ചി മുറിച്ചിട്ട് ആ മതി മതി മതി, എന്നാ എന്നാ എന്നാ.
കൊച്ചുകുട്ടി,
അപ്പൊ നിനക്ക് വായായിട്ട് നോട്ടെ, നിനക്ക്
ആ കൊച്ചുവിന് കുറച്ച് കൊടുക്കാം. ആ വേണ്ട വേണ്ട.
ആ.
തരില്ല. ശരി, ജഗ്ഗുവിനിതാ ജഗ്ഗുവിന്റെ പിറന്നാൾ അടിച്ച് പൊളിക്കുകയാണ്.
വരും കൊടുക്കാം.
നിനക്ക് നാക്കിക്കോ നോക്കട്ടെ. അപ്പോ എങ്ങനെ സത്തു? നന്നായിട്ടാ. ഒരു ചിരി ചെടി നോക്കട്ടെ, ഒരു ചിരി ചെടി. ക്ലാപ്പ് കിട്ടിടി, ക്ലാപ്പ് കിട്ടിടി. ഇതൊന്നും കഴിക്കാൻ പറ്റില്ല, ഇതൊക്കെ ക്രീമാണ്.
തുടങ്ങട്ടോ.
അപ്പൊ ഇവനെ മുന്നേ പിറന്നാളും കാര്യങ്ങളൊക്കെ ആയിട്ട് നമ്മുടെ കൊച്ചുകുട്ടി ഇതാ കൊച്ചുകുട്ടി കളിച്ചുകൊണ്ടിരിക്കാൻ പിന്നെ സ്വത്തുക്കുട്ടി.
ആ മതി. വേണ്ട.
ഈ സാധനം എനിക്ക് ക്ഷമയില്ല എന്ന് പറഞ്ഞുകൊണ്ട് ഞാൻ എടുത്തോട്ടാ.
ആ ആ
ഞാൻ തരാം.
എന്നാ എടുത്തോ, വായിട്ടോ.
കഴി. ഇതാ. ആ
ഒപ്പം കേക്ക് കുടിക്കോ. സംഭവം ടേസ്റ്റ് ഉണ്ട്. ഞാൻ എടുത്തോ.
ബ്ലാക്ക് ഫോറസ്റ്റ് ആണ്.
ബ്ലാക്ക് ഫോറസ്റ്റാ ചോക്ലേറ്റ്,
ബന്നി.
പക്ഷെ ക്രീം ഓവറായി.
ആ അവന്റെ വായി
കൊടുത്തു കൊടുത്തു, അത് മതി.
അയ്യോ മതി.
ആ നോക്കി നിൽക്കണേ.
കൊച്ചു കൊച്ചു അഞ്ചു ചു ചു ആവോ. എങ്ങനെയില്ലേ കൊച്ചു? അപ്പൊ ജഗുവിന്റെ സന്തോഷം നമ്മുടെ സന്തോഷം. ജഗു ഇഞ്ഞ് ബർത്ത്ഡേ ബർത്ത്ഡേ പറയില്ലല്ലോ, ഇല്ലടാ ജഗുട്ടി.
ഈ മാതിരി മൊത്തം
അപ്പൊ മുറിച്ചിട്ട് നമ്മള് സുനിത മേമ എപ്പ കൊടുത്തത് മുറിക്കാത്ത മുമ്പ്?
കൊടുത്തു.
എന്നാ പിടിച്ചോ, കിട്ടിയിട്ടുണ്ട്, കൊടുക്ക്.
ഈ ചോക്ലേറ്റിന്റെ
ആ അമ്മച്ചി കൊടുക്കടാ.
പശുവിന്റെ
ഇനി അമ്മച്ചിന്റെ ഒരു കുറവും കൂടി ഉണ്ടായിരുന്നുള്ളൂ. അപ്പൊ അമ്മച്ചി ജഗ്ഗുവിന് കൊടു, കഴിക്കടാ നീ.
അങ്ങോട്ട് എടുത്തതാ കൈ കൊണ്ട്.
എന്ത് ജഗ്ഗു കേക്ക് ഇപ്പോഴേ കിട്ടുള്ളൂ കൊണ്ട് വെച്ചടിക്കണ്, ബെസ്റ്റ് ആള്. അയ്യോ നല്ല അമ്മച്ചിയും കുമ്മച്ചിയും തന്നെ ബെസ്റ്റ് ബെസ്റ്റ്. അപ്പൊ ഞാനൊന്നും നോക്കിയില്ല, ഒരു ഫോർമാലിറ്റീസിന് ഇച്ചിരി കേക്ക് എടുത്തിട്ട് അവൻ വായിൽ തന്നു. എനിക്ക് വേറെ വഴിയില്ല, ഞാൻ കുളിച്ചില്ല, കുളിക്കാൻ പോവാ. ഇങ്ങനെയും കേക്ക് കഴിക്കാന്നുള്ള കാര്യം നമുക്ക് മനസ്സിലായി.
ക്രീം ഇഷ്ടമല്ലാത്ത ആള്.
പിന്നെ എനിക്ക് ക്രീം ഇഷ്ടമല്ല, ക്രീം ഞാൻ മാറ്റും, ക്രീമിനില്ല.
അയ്യോ അങ്ങനെ എപ്പ കഴിച്ചിട്ട് മാറ്റം.
ഇത്
അവർക്ക് ക്രീമല്ലേ?
അപ്പൊ പിറന്നാളായിട്ട് ഇന്ന് ഭക്ഷണം കഴിക്കൽ കഴിഞ്ഞു തോന്നുന്നു. വെറും കേക്ക് അടിയാണ്, വേറെ വഴിയൊന്നുമില്ല. ഇല്ല മൊത്തം. അപ്പം കേക്ക് അടിപൊളിയായിട്ട് നല്ല നമ്മളെ റേച്ചി ചേച്ചി ഉണ്ടാക്കിയാണ്, ശശിയുടെ വൈഫ്. ആൾ അടിപൊളിയായിട്ടുണ്ടാവും. നമ്മുടെ അയൽവാസികൾ ആരെങ്കിലും ഈ വീഡിയോസ് കണ്ടു പറഞ്ഞാൽ കേക്കൊക്കെ ഓർഡർ ഉണ്ടെങ്കിൽ പുള്ളിക്കാരത്തിനടുത്ത് പറഞ്ഞു അടിപൊളി കേക്കാണ്. ഇപ്പൊ നമ്മൾ രണ്ടാമത്തെ മൂന്നാമത്തെ കേക്കാണ് മേടിക്കുന്നത്. നല്ല സൂപ്പറായിട്ട് പുള്ളിക്കാരത്തി ഉണ്ടാക്കി തരും. വെളിയിൽ ബേക്കറികളിൽ നിന്ന് മേടിക്കണേ വെച്ച് നന്നായിട്ട് ഉണ്ടാക്കി തരാറുണ്ട്. അപ്പം അത്യാവശ്യം ആരെങ്കിലും ഉണ്ട് പറഞ്ഞു കഴിഞ്ഞാൽ പറഞ്ഞോ, നമുക്ക് മേടിക്കാം. അപ്പം നമ്മുടെ ജഗ്ഗുവിൻ്റെ ബർത്ത്ഡേ പ്രമാണിച്ച് നമ്മുടെ വീഡിയോസ് ഇഷ്ടപ്പെട്ടു എന്ന് നിങ്ങൾക്കെല്ലാവർക്കും വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഇഷ്ടപ്പെട്ടില്ല ഞാൻ ഡിസ്ലൈക്ക് ചെയ്യാം. നമ്മുടെ കൊച്ചു നോക്കിക്കൊണ്ടിരിക്കുന്നുണ്ട്. അപ്പൊ എല്ലാവർക്കും ബായ്. ഞാൻ പോയി കുളിക്കട്ടെ. ഓക്കെ, ഗിഫ്റ്റ് വേണ്ട, ഇവൻ ഗിഫ്റ്റ് കൊണ്ടിരിക്കണ. ശരി, ഗിഫ്റ്റ് തരാം. ഇവൻ മിലിഞ്ഞാന്ന് മുതൽ വട്ടം തിരിപ്പിച്ച് വട്ടം തിരിപ്പിച്ചിട്ട് ഒരു ലൊക്കട ബോക്സ് ഉണ്ട്. അപ്പൊ പെൻസിൽ ബോക്സ് അന്ന് നാലെണ്ണം മേടിച്ചു കൊടുത്തത് പോരാ, പിന്നെ കാറിന്റെ വേണം പറഞ്ഞിട്ടുണ്ടോ. ഇന്നലെ ഇതിനു വേണ്ടിയിട്ട് നമ്മൾ ലോകം മുച്ചൂട് നടന്ന് കിട്ടിയില്ല. ഇതാണ് സാധനം. അവരുടെ സ്വഭാവം എങ്ങനെയാണ്? ചില സമയത്ത് ചെറിയ കുഞ്ഞു കുട്ടികളുടെ സ്വഭാവമാണ്, പറഞ്ഞിട്ട് കാര്യമില്ല. എന്നാ പിടിച്ചോ.
ക്രീം ഇഷ്ടപ്പെടാത്ത ആള്.
പോവാണ്. ക്രീം ഇഷ്ടമല്ല എന്നൊക്കെ പറഞ്ഞു ശരി തന്നെ, പിന്നെ കഴിക്കുമ്പോ കഴിച്ചോണ്ടേ ഇരിക്കുന്നു. ഞാൻ എന്ത് ചെയ്യാൻ പറ്റും?
അത് മപ്പായത്.
അപ്പൊ ശരി, ബൈ.
എവിടെ?
ആടാ അവിടെ കാണിച്ചു കൊടുക്കുക.
എവിടെ? ആ.
അത്യാവശ്യം നന്നായിട്ടുണ്ട്, കൊള്ളില്ലെങ്കിലും അത്യാവശ്യം ചോറാക്കിയിട്ട് പോവാ.
ഒന്ന് പോവാ.
ഈ സംഭവം.
ചോറവേ.